എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. നല്ല തക്കാളി കിട്ടിയിട്ടുണ്ട്. തക്കാളി കൊണ്ടൊരു പിക്കിളാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ തക്കാളി മുളകും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ചേരുവകൾ പിന്നീട് പറയാം. ഇപ്പോൾ തക്കാളി ഇതിൻ്റെ ആ ഞെട്ട് കളഞ്ഞ് പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഞെട്ട് കളഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തൊലി കളയാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇതിപ്പം നല്ലപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തു, അതായത് ആവിക്ക് വെച്ച് പുഴുങ്ങിയെടുത്തു. ഇനി ആ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. കണ്ടില്ലേ എത്ര എളുപ്പം മാറ്റിയെടുക്കാൻ പറ്റിയെന്ന്. ഞെട്ട് കളഞ്ഞതുകൊണ്ടാണ് അത്രയും എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്നത്. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതോടൊപ്പം വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ആണ് ഇതോടൊപ്പം ചേർക്കാൻ വേണ്ടത്. മുളകും ഉണക്കമുളകും കുരുമുളകും. പിന്നെ പൊടിയായിട്ട് വേണ്ടത് കായം, ഉലുവ. ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് കട്ടിക്കായ ഉള്ളതുകൊണ്ട് ഞാൻ കട്ടിക്കായ എടുത്തിട്ടില്ല. കണ്ടില്ലേ, ഇതൊന്ന് ഉടച്ച് വെക്കുക. ഈ പുഴുങ്ങിയ തക്കാളി ഒന്ന് ഉടച്ച് വെക്കുക. ആ ചൂടോട് കൂടെ തന്നെ അതിൻ്റെ മുകളിലേക്ക് ആ ഉണക്കമുളകും കൂടെ വൃത്തിയാക്കിയെടുത്ത ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഈ തക്കാളി കുറച്ച് പുളി കുറവുള്ളത് കാരണം ഞാൻ പുളി ചേർക്കുന്നുണ്ട്. കുറച്ച് നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ പുളി ചേർക്കണ്ട. പിന്നെ ഒരു 4 വെളുത്തുള്ളി അല്ലി അതോടൊപ്പം ചേർത്ത് കൊടുത്തു. ശകലം കുരുമുളക്. ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഒതുക്കിയെടുത്താൽ മതി. കാരണം ഓൾറെഡി വെന്ത് കഴിഞ്ഞിട്ടുള്ള തക്കാളി ആയത് കാരണം അതൊന്ന് നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ പേസ്റ്റ് രൂപത്തിൽ അലിയൊന്നും വേണ്ട. ഇനി വേണ്ടുന്നത് പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കട്ടിക്കായമാണ് എൻ്റെ അടുത്തുള്ളത്. ഈ കായം ഒന്ന് ഞാൻ കുത്തി ഉടച്ച് ആണ് ഇതിലേക്ക് ചേർക്കുന്നത്. കണ്ടില്ലേ, അതുപോലെ ഒന്ന് കട്ടിക്കായ ഇതുകൊണ്ടാണ് അന്നത് പൊട്ടിച്ചിട്ടിട്ടുള്ളത്. ഈ ഇഞ്ചി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും മാത്രമേ ഇനി ഉള്ള സാധനങ്ങൾ വേണ്ടൂ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റ് ഒഴിച്ചു കൊടുക്കണം. അത് നന്നായി മൂത്ത് വന്ന കാരണം നമുക്കിത് ദിവസങ്ങളോളം വെക്കാവുന്ന ഒരു പിക്കിളാണ്. പിക്കിളെന്നോ ചമ്മന്തിന്നോ ഇങ്ങനെ ഇത് ഈ ഒരു സമയത്ത് നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. തീ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കും. ഇത് ഒരു പൾപ്പ് രൂപത്തിലല്ലേ ഉള്ളത്. അത് തിളച്ച് വരുമ്പോൾ, തിളച്ച് പൊങ്ങുമ്പം നല്ലപോലെ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. ആ സമയത്തൊന്ന് ശ്രദ്ധിക്കണം നല്ലപോലെ. കുറച്ച് വലിയ പാത്രവും വലിയ സ്പൂണും എടുത്താണെങ്കിൽ ഇത്രയും വിഷമം ഉണ്ടാവില്ല. ഞാനെടുത്ത പാത്രം ഒന്ന് ചെറുതായിപ്പോയി, സ്പൂണും ചെറുതായിപ്പോയി.
അപ്പോൾ ഇതിപ്പം ഞാൻ അടച്ചു വെക്കുവാണ്. കാരണം ഈ സ്റ്റിക്കി അല്ലാത്ത പാത്രം ആയതുകൊണ്ട് ഞാൻ അടച്ചു വെച്ചാൽ കുഴപ്പമില്ല. അല്ലേ അലൂമിനിയം പാത്രം ചീനച്ചട്ടി അതുപോലത്തെ എടുക്കുവാണെങ്കിൽ നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ അത് അടച്ചു വെച്ചാൽ അടിക്ക് പിടിക്കും. അപ്പോൾ ഇതിപ്പോൾ ഈ പാത്രം കുഴപ്പമില്ല. കണ്ടില്ലേ, ആ മുടി മുതൽ മുടിയിൽ നിറയെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേതാണ്ട് വറ്റിത്തുടങ്ങി. ആ വെള്ളം വറ്റിത്തുടങ്ങിയ സമയത്ത് നമുക്ക് പിന്നീട് നിരന്തരം ഇളക്കി കൊടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തക്കാളി പിക്കിളാണിത്. നമുക്ക് തക്കാളിയൊക്കെ വില കുറഞ്ഞ് ഉണ്ടാവുന്ന സമയത്ത് കണ്ടില്ലേ, മുടീൻ്റെ മുകളിൽ മുഴുവൻ പൊട്ടിത്തെറിച്ച് ഇതൊക്കെ നമ്മുടെ മുഖത്തേക്കൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഏതാണ്ട് വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഇനിയിപ്പോൾ അങ്ങനെ പ്രശ്നമില്ല, നമുക്കത് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. നല്ല പോലെ ഇളക്കി കൊടുക്കുക, പെട്ടെന്ന് അത് വറ്റി കിട്ടുകയും ചെയ്യാം. നന്നായി ഡ്രൈ ആയി വരണം. ഏകദേശം ഈ പ്രായത്തിൽ ഈ ഒരു പാകത്തിലെടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊന്നും കേടുകൂടാതെ ഇരിക്കും. പക്ഷേങ്കിൽ ഞാനിതിപ്പോൾ കുറച്ച് കൂടുതൽ ദിവസങ്ങൾ വെക്കാൻ ഉപയോഗിക്കുന്നതായ കാരണം നല്ലപോലെ വറ്റിച്ചെടുക്കുവാണ്. അതിൻ്റെ നടുവിൽ ഞാനൊരു കുഴിയാക്കി കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ്. അതിലേക്ക് ശകലം ഉലുവാപ്പൊടി, കായം നമ്മൾ നേരത്തെ ചേർത്ത് കഴിഞ്ഞു. ഉലുവാപ്പൊടി കായം പൊടിക്കായാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഈ സമയത്ത് ചേർത്താൽ മതി. കായം ഉലുവ ഒന്നിച്ച് ചേർത്താൽ മതി. അപ്പം ഞാൻ കട്ടിക്കായ ആയത് കാരണമാണ് നേരത്തെ ചേർത്തത്. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഇതുവരെ ഇടാതിരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അളവ് കുറഞ്ഞ് വരും. നേരത്തെ കാണുന്ന അത്രയും ഇട്ടാൽ ഉപ്പ് കൂടിപ്പോണ്ടെന്ന് കരുതിയാണ് ഞാൻ ഏകദേശം വറ്റി വന്നപ്പോൾ ഉപ്പിട്ട് കൊടുത്തത്. ഏകദേശം നമുക്ക് ഈ സമയത്ത് അതിൻ്റെ അളവ് കുറഞ്ഞത് കണ്ടില്ലേ. അപ്പോൾ ഉപ്പിട്ടുമ്പം ഈ എത്രയും ക്വാണ്ടിറ്റിക്ക് വേണ്ടുന്ന ഉപ്പാണ് ഇടേണ്ടത്. ഇപ്പോൾ നല്ലപോലെ അത് വറ്റി വന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് എണ്ണ തെളിഞ്ഞ് വരും. നിറമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് എടുത്ത് കുപ്പിയിലാക്കിയാൽ ദിവസങ്ങളോളം വെക്കാവുന്ന നല്ലൊരു പിക്കിളാണ്. ടേസ്റ്റി ആയിട്ടുള്ള pickle. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് യാത്രയിലൊക്കെ എടുക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ചപ്പാത്തിയിലൊക്കെ ചേർത്ത് ചുരുട്ടി തിന്നാനൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പിക്കിളാണ്. ആന്ധ്രാക്കാരുടെ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞു. തീ ഓഫ് ചെയ്താലും ശകലം ചൂട് നിൽക്കുമല്ലോ. അപ്പോൾ അതൊന്ന് പാകത്തിൽ നല്ലപോലെ തണുത്ത ശേഷം കുപ്പിയിലാക്കി അടച്ചു വെക്കാവുന്നതാണ്.
കണ്ടില്ലേ, കാണാൻ തന്നെ നല്ലൊരു ലുക്കില്ലേ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. Thank you for watching my channel. കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. Thank you for watching my channel.